ഉത്തരേന്ത്യയിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 150 സീറ്റുകൾ പിടിക്കുക എന്നതാണ് ബിജെപിയുടെ പ്രഖ്യാപിത നയം. ദക്ഷിണേന്ത്യയിലേക്ക് വന്നാലും ഏറ്റവും കുറഞ്ഞത് 50 സീറ്റെങ്കിലും വിജയിക്കുക എന്നതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. ഈ സീറ്റുകളിൽ കർണാടകയിൽ വൻ വിജയം സ്വപ്നം കാണുന്ന BJP തമിഴ്നാട്ടിൽ നിന്നും 10നടുത്ത് സീറ്റുകൾ പിടിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ ചില വൻമരങ്ങൾ BJPയിൽ നിന്നും പടിയിറങ്ങുകയാണ്. സൗത്ത് ഇന്ത്യയിലാണ് ഈ കൊഴിഞ്ഞുപോക്ക് നടക്കുന്നത്. ഏറ്റവും ഒടുവിലായി തമിഴ്നാട്ടിൽ നിന്നും BJP വിട്ട നടി ഗൗതമി അണ്ണാ DMKയിലേക്കാണ് മാറിയത്. നേരത്തെ BJP അണ്ണാ DMK ഒരു മുന്നണിയിലായിരുന്നുവെങ്കിലും മാസങ്ങൾക്ക് മുമ്പാണ് തെറ്റിപ്പിരിഞ്ഞ് രണ്ട് പാർട്ടികളും രണ്ട് വഴിക്കായത്. വേർപിരിയുന്നതിന് മുമ്പ് BJPയുടെ തമിഴ്നാട്ടിലെ ശക്തിയായ വക്താവായിരുന്നു ഗൗതമി. ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലക്ക് ജനങ്ങൾക്കിടയിൽ കാര്യമായ സ്വാധീനം നടി ഗൗതമിക്ക് തമിഴ്നാട്ടിൽ ഇല്ല എന്നത് വാസ്തവമാണ്. എന്നാൽ താരപ്രചാരക എന്ന നിലയിൽ ഉപയോഗിക്കാവുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇന്നും തമിഴ്നാട്ടിൽ ഗൗതമിക്കുണ്ട്. എന്തായാലും അണ്ണാ DMK general secretary Edappadi K പളനിസ്വാമിയുടെ ചെന്നൈയിലെ ഓഫീസിലെത്തിയാണ് ഗൗതമി പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ BJPയുമായുള്ള കാൽ നൂറ്റാണ്ട് കാലത്തെ ബന്ധം ഗൗതമി ഉപേക്ഷിച്ചിരുന്നു. തന്റെ പണം തട്ടിയെടുത്ത സി അഴകപ്പൻ എന്നയാളെ BJP നേതാക്കൾ പിന്തുണക്കുന്നു എന്നാരോപിച്ചാണ് ഗൗതമി പാർട്ടി വിട്ടത്. പ്രതിസന്ധി ഘട്ടത്തിൽ BJPയിൽ നിന്നും പിന്തുണ ലഭിച്ചില്ലെന്നും രാജപാളയം നിയമസഭാ മണ്ഡലത്തിൽ സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചതായും ഗൗതമി ആരോപിക്കുന്നുണ്ട്. നേരത്തെ ഗായത്രി രഘുറാമും BJP വിട്ട് അണ്ണാ DMKയിൽ ചേർന്നിരുന്നു. BJP സംസ്ഥാന നേതൃത്വവുമായുള്ള തുടർച്ചയായ പോരിന് പിന്നാലെയാണ് ഗായത്രി പാർട്ടി വിട്ടത്. ഇതിന് പിന്നാലെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്നും നടി സുമലതയും BJPയുമായി അകലുകയാണ്. ഗൗതമിയിൽ നിന്നും വ്യത്യസ്തയായി സിറ്റിംഗ് MP കൂടിയാണ് സുമലത. ഇവരുടെ കൂടുമാറ്റം കർണാടകയിൽ വലിയ തിരിച്ചടി BJPക്ക് നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കർണാടകയിൽ JDS BJPക്ക് കൈകൊടുത്തതോടെയാണ് സുമലത താമരപ്പാർട്ടിയുമായി അകന്നത്. NDA സഖ്യത്തിൽ നിന്നും ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ JDS ആവശ്യപ്പെടുന്ന സീറ്റുകളിലൊന്ന് സുമലത ജയിച്ചു വന്നിരുന്ന മാണ്ഡ്യയാണ്. അത് വിട്ടുകൊടുക്കാൻ BJP സമ്മതമറിയിച്ചത് സുമലതയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന കാര്യമായിരുന്നു. ഇതോടെ BJPയുമായി ഇടം തിരിഞ്ഞു നിൽക്കുന്ന സുമലത സഹായത്തിന് കർണാടക ഭരിക്കുന്ന കോൺഗ്രസിന്റെ അടുത്തേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുമുണ്ട്. എന്തായാലും രണ്ട് സുപ്രധാന താരങ്ങൾ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ BJPയുമായി വഴിപിരിയുന്നത് അവരുടെ മിഷൻ സൗത്ത് ഇന്ത്യ സ്വപ്നങ്ങൾക്ക് കൂടിയാണ് തിരിച്ചടി നൽകുന്നത്.